ക്രൈസ്തവ വിരുദ്ധ സിനിമകൾക്ക് പിന്നിൽ ബിസിനസ് തന്ത്രത്തിനോടൊപ്പം കൃത്യമായ ഹിഡൻ അജണ്ടയുമെന്ന് തുറന്നു പറഞ്ഞ് മലങ്കര കത്തോലിക്ക സഭ പത്തനംതിട്ട രൂപത അധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ്. ലൂസിഫർ എന്ന പേര് ആ സിനിമയ്ക്ക് നൽകിയതിന്റെ പിന്നിലെ പ്രധാനമായ ഒരു ലക്ഷ്യം കോടിക്കണക്കിന് ജനങ്ങളെ കൊണ്ട് ആ പേര് ആവർത്തിപ്പിക്കുക എന്നതായിരുന്നുവെന്നും വിശ്വാസത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെ തകർക്കാനുള്ള ഇത്തരം അജണ്ടകൾ ഒരു വിഭാഗം ചിത്രങ്ങൾക്ക് പിന്നിൽ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കാണാപ്പുറങ്ങൾ ഈശോയും ഈശോ എന്ന സിനിമയും എന്ന വിഷയത്തിൽ ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സംവാദത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 1980-90കളിലെ സിനിമകളായ ആകാശദൂത്, മൃഗയ എന്നീ ചിത്രങ്ങളിലൊക്കെ ക്രൈസ്തവ ബിംബങ്ങൾ പോസിറ്റീവ് ആശയം നൽകുന്നതായിരുന്നു. എന്നാൽ റോമൻസ്, വിശുദ്ധൻ, അസുരവിത്ത് തുടങ്ങിയ ചിത്രങ്ങളിലേക്ക് വരുമ്പോൾ ക്രൈസ്തവരോടും ക്രൈസ്തവ വിശ്വാസത്തോടുമുള്ള സമീപനങ്ങളിൽ വലിയ മാറ്റം വന്നു. ലക്ഷ്യത്തിലേക്കുള്ള മാറ്റമാണ് സമീപനങ്ങളിൽ പ്രകടമായതെന്നും ഇതിനെല്ലാം പിന്നിൽ ചിലരുടെ കൃത്യമായ അജണ്ടയുണ്ട് എന്ന് നാം തിരിച്ചറിയണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈശോ, ചേര എന്നീ സിനിമയൊക്കെ ഇറങ്ങിയാൽ യാതൊരു പരസ്യവും കൊടുക്കാതെ തന്നെ അവർക്ക് വലിയ സമ്പത്ത് ഉണ്ടാക്കാൻ സാധിക്കും. കഴിഞ്ഞ 10-12 വർഷങ്ങളായി സിനിമകളിലേക്ക് ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തേണ്ടിയിരിക്കുന്നു. വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ കാര്യങ്ങളെ തകർക്കാനുള്ള ഒരു ഹിഡൻ അജണ്ടയാണ് ഇത്തരം സിനിമയ്ക്ക് പിന്നിലുള്ളത്. ലൂസിഫർ എന്ന പേര് കോടിക്കണക്കിന് പേരെ കൊണ്ട് പറയിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, ചിത്രം ഇറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്റർനെറ്റിൽ തിരഞ്ഞത് ഇലുമിനാറ്റി അല്ലെങ്കിൽ ലൂസിഫർ എന്നാൽ ആരാണ്, എന്താണ് എന്നാണ്. സാത്താനിക് ആരാധനയുടെ ചിഹ്നങ്ങൾ ജനമനസ്സുകളിലേക്ക് അവർ പോലും അറിയാതെ നിക്ഷേപിക്കുകയാണ് ഇത്തരം സിനിമകളുടെ പിന്നിലെ ഒരു നിഗൂഢമായ ലക്ഷ്യം. ത്രികോണത്തിന് അകത്തെ കണ്ണ് സാത്താനിക് ആരാധനയുടെ ചിത്രമാണ്. മിനർഹയുടെ മൂങ്ങ, ഇടിഞ്ഞു പൊളിഞ്ഞ പള്ളി, ഇതെല്ലാം സാത്താനിക് ചിഹ്നങ്ങളാണ്. ഈ സംസ്കാരം ഇവിടെ കൊണ്ടുവരുന്നത് സിനിമയുടെ സ്വാധീനമാണെന്നും നാം തിരിച്ചറിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.